നമ്മൾ ശബരിമല അയ്യപ്പൻ്റെ പല പല കഥകൾ കേട്ടിട്ടുണ്ട്. കാലങ്ങൾ മാറുന്തോറും കഥകളിലും മാറ്റങ്ങൾ വരുന്നത് സ്വാഭാവികം. 1800-കളിൽ കേരളത്തിൽ പ്രചരിച്ചിരുന്ന അയ്യപ്പസ്വാമിയുടെ കഥയാണ് ഈ ഹ്രസ്വചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്.
കാനനവാസൻ ഹരിഹരസൂതൻ വില്ലാളി വീരൻ കേരളസുതൻ.
പാണ്ഡ്യരാജാക്കന്മാർ പണ്ടുകാലത്ത് രണ്ടു ശാഖങ്ങളായി പിരിഞ്ഞു. വള്ളിയൂരും മധുരയിലും തലസ്ഥാനങ്ങൾ സ്ഥാപിച്ച് രാജ്യഭരണം നടത്തി വന്നിരുന്നു. മധുരയിലെ വലിയ രാജാവ് നായാട്ടിൽ വളരെ കമ്പമുള്ളയാളായിരുന്നു. ഒരിക്കൽ അദ്ദേഹം നായാട്ടിനായി വനത്തിൽ ചെന്നപ്പോൾ അപരിചിതനായ ഒരു യുവാവ് അവിടെ വേട്ടയാടി വിനോദിച്ചു നിൽക്കുന്നത് കണ്ടു. വില്ലും അമ്പും ധരിച്ചു നടന്നിരുന്ന സുമുഖനായ ആ യുവാവ് കാഴ്ചയിൽ ആരെയും ആകർഷിക്കുന്നവനും ശരപ്രയോഗത്തിൽ അത്യന്തം സമർത്ഥനുമായിരുന്നു. ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കുന്നതിന് ആയുധം പ്രയോഗിക്കുന്ന യുവാവിന്റെ നൈപുണ്യം കണ്ടു വിസ്മയവിഹ്വലനായ രാജാവ് ആ യുവാവിനെ അടുക്കൽ വിളിച്ചു ചോദിച്ചു, നീ ആരാണ്? നിന്റെ പേരും ദേശവുമൊക്കെ വിവരിച്ചു പറയൂ. എനിക്ക് പ്രത്യേകമായി ഒരു ദേശമില്ല. ലോകമെല്ലാം എൻ്റെ ദേശം തന്നെ. എന്നെ സാധാരണയായി ജനങ്ങൾ ayyappan എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അച്ഛൻ ഒരു മലയാളിയായതിനാൽ ഞാനും ഒരു മലയാളി തന്നെ. എന്നാൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എനിക്ക് മാതാപിതാക്കൾ ഇല്ലെന്നു തന്നെ പറയാം. സാക്ഷാൽ മഹാമായ അമ്മയും ലോകൈകനാഥനായിരിക്കുന്ന ഈശ്വരൻ അച്ഛനും എന്നു വിചാരിച്ചു ഞാൻ ഇങ്ങനെ നടക്കുന്നു. ഇതിലധികമായി എന്നെക്കുറിച്ചൊന്നും അറിയിക്കാനാവില്ല. യുവാവിന്റെ മറുപടി കേട്ടപ്പോൾ രാജാവ് മനസ്സിൽ കരുതി, ഇവൻ നാടും വീടുമില്ലാത്ത ഒരു അഗതിയാണെങ്കിലും ആയുധാഭ്യാസത്തിൽ അതിസമർത്ഥനാണ്. അതുകൊണ്ട് ഇവനെ കൂടെ കൊണ്ടുപോയി നമ്മുടെ സൈന്യത്തിൽ ചേർക്കണം. രാജാവ് യുവാവിനോട് ചോദിച്ചു, എന്നാൽ നിനക്കെന്റെ കൂടെ വന്ന് നമ്മുടെ അടുക്കൽ താമസിക്കാമോ? അതിന് യാതൊരു വിരോധവുമില്ല. യുവാവ് സമ്മതിച്ചു. നായാട്ട് കഴിഞ്ഞു രാജാവ് മടങ്ങിയപ്പോൾ യുവാവായ അയ്യപ്പനും അദ്ദേഹത്തോടൊപ്പം പാണ്ഡ്യരാജ്യത്തേക്ക് പോയി. അയൽ രാജ്യങ്ങൾ കൂടെ കൂടെ പാണ്ഡ്യരാജ്യത്തെ ആക്രമിക്കുകയും അക്രമങ്ങൾ നടത്തുകയും പതിവായിരുന്നു. അങ്ങനെ യുദ്ധമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അവരെ ആക്രമിക്കാൻ ayyappan സമർത്ഥനാണെന്നറിഞ്ഞ രാജാവ് അദ്ദേഹത്തെ സൈനികനായി നിയമിച്ചു. ayyappan ശത്രുക്കളുടെ നേരെ പാഞ്ഞു ചെന്ന് അതിശക്തമായി പോരാട്ടം നടത്തി അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു. കൂടെ പടയാളികളൊന്നുമില്ലെങ്കിലും തനിച്ചുപോയി യുദ്ധം ചെയ്യാൻ ayyappan തയ്യാറായിരുന്നു. ശത്രുക്കളുടെ സൈന്യബലം എത്ര വലുതായാലും ayyappan തനിച്ചുപോയി യുദ്ധം ചെയ്തു ജയിച്ചു വരിക പതിവായി.
അതിനാൽ പാണ്ഡ്യരാജാവ് സന്തോഷിച്ച് അയ്യപ്പനെ തന്റെ സേനാനായകനാക്കി നിയമിച്ചു. അയ്യപ്പനെ ഭയന്നു ശത്രുക്കൾ പാണ്ഡ്യരാജ്യത്തെ ആക്രമിക്കാതെയുമായി. അതോടെ പാണ്ഡ്യരാജാവിനു പഴയ സൈനികന്മാരോടുണ്ടായിരുന്ന മമതയ്ക്ക് കുറവും വന്നു. അത് പഴയ സൈനികർക്ക് അയ്യപ്പനോട് അസൂയയും വിരോധവും വർദ്ധിപ്പിക്കാനിടയാക്കി. ഏതു വിധവും അയ്യപ്പനെ തുലയ്ക്കണമെന്ന് അവരെല്ലാം കൂടി ആലോചിച്ചു നിശ്ചയിച്ചു. അതിനു പറ്റിയ ഒരു കൗശലം അവർ കണ്ടെത്തുകയും ചെയ്തു. അവരെല്ലാവരും കൂടി രാജ്ഞിയെ ഗൂഢമായി ചെന്നു കണ്ടു. ചില തിരുമുൽക്കാഴ്ചകൾ വെച്ച് അവർ സങ്കടമറിയിച്ചു. പൊന്നു തമ്പുരാട്ടി, വലിയ തമ്പുരാൻ തിരുമനസിന്റെ അടുക്കൽ ഒരു മലയാളി സേവകനായി വന്നു ചേർന്നതിൽ പിന്നെ തിരുമനസ്സിലേക്ക് അടിയങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന വാത്സല്യവും കരുണയും നിശ്ശേഷം നശിച്ചിരിക്കുന്നു. അടിയങ്ങളെ ഒരു കാര്യത്തിനും കൽപ്പിച്ചു വിളിക്കാറില്ലെന്നല്ല, അടിയങ്ങൾ തിരുമുമ്പിൽ ചെല്ലുന്നത് തന്നെ തിരുമനസ്സിന് രസമല്ലാതായി തീർന്നിരിക്കുന്നു. ഈ സ്ഥിതിയിൽ ഇവിടെ താമസിക്കുന്ന കാര്യം അടിയങ്ങൾക്ക് വലിയ സങ്കടമാണ്. ഈ പുതിയ മലയാളിയുടെ ഏഷണി മൂലമാണ് തിരുമനസ് ഞങ്ങളെ വെറുത്തത്. ഇവിടുന്ന് എന്തെങ്കിലും സമാധാനമുണ്ടാക്കി അടിയങ്ങളെ രക്ഷിക്കണം. ഗുണനിധിയും കരുണാനിധിയുമായ ഇവിടുന്നല്ലാതെ അടിയങ്ങൾക്കാരും ശരണമില്ല. ഇവിടുന്നും അടിയങ്ങളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അടിയങ്ങൾ ഈ നാട് വിട്ടു പോകണമെന്നാണ് വിചാരിക്കുന്നത്. സൈനികരുടെ സങ്കടം കേട്ടു രാജ്ഞി ആർദ്രമാനസയായി തീർന്നു. അവരോട് അനുഭാവപൂർവം രാജ്ഞി സംസാരിച്ചു. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ സന്നദ്ധമാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നു നിങ്ങൾ തന്നെ ആലോചിച്ചു പറഞ്ഞാൽ മതി. ഞാൻ അതുപോലെ ചെയ്യാം. ആ മലയാളിയെക്കുറിച്ച് നമ്മുടെ തിരുമനസ്സിലേക്ക് സാമാന്യത്തിലധികം സ്നേഹവും ബഹുമാനവുമുണ്ടെന്ന് എനിക്കറിയാം. അവനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്നോ അവൻ പറയുന്നത് പോലെയൊന്നും ചെയ്യരുതെന്നോ പറഞ്ഞാൽ തിരുമനസ്സിലേക്ക് സമ്മതമാവുകയില്ല. പറയുന്നവരോട് വിരോധമുണ്ടായേക്കാനും ഇടയുണ്ട്. അതിനാൽ തിരുമനസ്സിനോട് ഒന്നും പറയാനൊക്കില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് ഒരു കൗശലം നിശ്ചയിക്കണം. ഇവിടുന്ന് തിരുവയറ്റിൽ ഒരു വേദനയാണെന്ന് കൽപ്പിച്ചുകൊണ്ടു ആലസ്യം നടിച്ചു കിടന്ന് നിലവിളിക്കണം. വൈദ്യന്മാർ ചികിത്സകൾ ചെയ്യുന്തോറും അസുഖം കൂടുന്നതായി ഭാവിച്ചുകൊള്ളണം. ഇത്രയും ചെയ്താൽ ബാക്കിയൊക്കെ അടിയങ്ങൾ ചെയ്തുകൊള്ളാം. സൈനികരുടെ ഉപദേശം ഇതായിരുന്നു. അപ്രകാരം ചെയ്യാമെന്ന് രാജ്ഞി സമ്മതിച്ചു. അന്ന് തന്നെ രാജ്ഞി വയറ്റുവേദന ഭാവിച്ചു കിടപ്പായി. രാജ്ഞിയുടെ നിലവിളി കേട്ട് രാജാവും വിഷമിച്ചു. ഉടനെ വൈദ്യന്മാരെ വരുത്തി ചികിത്സ ആരംഭിച്ചു. രോഗം കൂടി വന്നതല്ലാതെ ലേശം പോലും ശമനം കാണാഞ്ഞപ്പോൾ രാജാവിന് ആധി വർദ്ധിച്ചു. ഈ സമയത്ത് പഴയ സൈനികന്മാർ ഒരു കള്ളനെ വൈദ്യവേഷം ധരിപ്പിച്ചു പ്രലോഭിപ്പിച്ച് രാജസന്നിധിയിലേക്ക് അയച്ചു. അയാൾ രാജ്ഞിയെ കണ്ടു പരിശോധിച്ച ശേഷം രാജാവിന്റെ സന്നിധിയിൽ ചെന്ന് തൊഴുതു പറഞ്ഞു, അല്ലയോ തിരുമേനി, തമ്പുരാട്ടിയുടെ സുഖക്കേട് അടിയൻ ഭേദമാക്കാം. ഇതുവരെ വൈദ്യവേഷം ചമഞ്ഞ് ഇവിടെ വന്നവരൊക്കെ ശുദ്ധ കള്ളന്മാരാണ്. രോഗമറിയാതെയാണ് അവരൊക്കെ ചികിത്സിച്ചത്. തമ്പുരാട്ടിയെ ബാധിച്ചിരിക്കുന്നത് ഒരു കടുത്ത വ്യാധിയാണ്. അതിന്റെ കാഠിന്യം അറിയാവുന്നവർക്ക് മാത്രമേ അറിയാവൂ. ശരിയായ ചികിത്സ ചെയ്യാതെ ഇതുപോലെ 10 ദിവസം കൂടി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ തമ്പുരാട്ടിയുടെ കഥയെന്താകുമെന്ന് ഈശ്വരന് മാത്രമേ നിശ്ചയിക്കാനാവൂ. ഈ രോഗത്തിന് നിശ്ചയിച്ചിട്ടുള്ള മരുന്ന് ഒന്നേയുള്ളൂ, അത് പുലിപ്പാലാണ്. മൂന്നാഴി പുലിപ്പാൽ കിട്ടിയാൽ 3.75 നാഴിക കൊണ്ട് ഈ രോഗം ഭേദമാക്കാൻ കഴിയും. അതില്ലാതെ ഈ രോഗം ഭേദപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഇത് കേട്ടപ്പോൾ രാജാവിന് വിഷമമായി. അദ്ദേഹം വൈദ്യനോട് പറഞ്ഞു, പൊറുക്കാത്ത ദീനത്തിന് കിട്ടാത്ത മരുന്ന് എന്ന് പറഞ്ഞതുപോലെയാണല്ലോ. പെറ്റുകിടക്കുന്ന പുലിയെ പിടിച്ച് പാൽ കറന്നെടുത്തുകൊണ്ടുവരുവാൻ മനുഷ്യർ വിചാരിച്ചാൽ സാധിക്കുകയില്ല. ഇവിടെ തിരുമേനിയുടെ സേവകനും സേനാനായകനുമായി താമസിക്കുന്ന മലയാളിയെ കൽപ്പിച്ചയച്ചാൽ ഇത് സാധിക്കും, വൈദ്യൻ അഭിപ്രായപ്പെട്ടു. അത് ശരിയാണെന്ന് രാജാവിന് തോന്നി. അദ്ദേഹം ആളയച്ച് ഉടനെ അയ്യപ്പനെ വരുത്തി വിവരം പറഞ്ഞു. അത് കേട്ടിട്ട് ayyappan പറഞ്ഞു, ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കാം. ayyappan അപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടു. അയ്യപ്പനെ പുലിപ്പാലിനായി നിയോഗിച്ചാൽ അയാൾ കൊടുങ്കാട്ടിൽ ചെന്ന് ഈറ്റ പുലിയെ കടന്നു പിടിക്കും. പുലി തൽക്ഷണം അയാളുടെ കഥ കഴിക്കും. അങ്ങനെ അയാൾ നിമിത്തമുള്ള ഉപദ്രവം തീരും എന്നിങ്ങനെയുള്ള മനോരഥം കണ്ടുകൊണ്ടാണ് സൈനികർ കള്ളവൈദ്യനെ രാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. ayyappan പുലിപ്പാലിനായി വനത്തിലേക്ക് പോയതോടെ അവരെല്ലാം ആഹ്ലാദം കൊണ്ട് വീർപ്പുമുട്ടാൻ തുടങ്ങി.
കാനനവാസൻ ഹരിഹരസൂതൻ, വില്ലാളി വീരൻ കേരളസുതൻ. കാനനവാസൻ ഹരിഹരസൂതൻ, വില്ലാളി വീരൻ കേരളസുതൻ. പുലിപ്പാല് തേടി കാടും മലയും താണ്ടി, പുലിമേലെ ഏറി പുലികളെ കൂട്ടി, അരമനയിൽ എത്തി ധീരനയ്യൻ, ഭയം തെല്ലുമറിയാത്ത വീരനയ്യൻ. കാനനവാസൻ ഹരിഹരസൂതൻ, വില്ലാളി വീരൻ കേരളസുതൻ. കാനനവാസൻ ഹരിഹരസൂതൻ, വില്ലാളി വീരൻ കേരളസുതൻ.
ayyappan വെറുമൊരു മനുഷ്യനല്ലെന്നും അമാനുഷ പ്രഭാവനാണെന്നും രാജാവിന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. അത്രയും പുലികളെ നിയന്ത്രിച്ചു രാജധാനിയിലേക്ക് കൊണ്ടുവരിക കൂടി ചെയ്തപ്പോൾ ആ സംശയം ബലപ്പെട്ടു. അദ്ദേഹം വേഗം ചെന്ന് അയ്യപ്പന്റെ പാദത്തിൽ വീണു സാഷ്ടാംഗം നമസ്കരിച്ചു. അല്ലയോ സ്വാമി, അവിടുന്ന് ആരാണെന്നുള്ള വാസ്തവം അറിയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങയെ വേണ്ടവിധം ആദരിക്കുകയോ ആചരിക്കുകയോ ചെയ്തിരുന്നില്ല.
അവിടുത്തെ വെറുമൊരു സേവകനായി മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. എൻ്റെ ഈ അപരാധത്തെ അവിടുന്ന് ദയാപൂർവം ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഈ പുലികളെ കണ്ടിട്ട് ഇവിടെയുള്ളവരെല്ലാം ഭയപരവശരായി തീർന്നിരിക്കുന്നു. അതിനാൽ അവയെ സദയം കാട്ടിലേക്ക് തന്നെ വിട്ടയക്കണം. അവിടുന്ന് ആരാണെന്ന് സൂക്ഷ്മമായി ഞാൻ ഇപ്പോഴും അറിയുന്നില്ല. അതിനാൽ അവിടുന്ന് ആരാണെന്ന് കൂടി വ്യക്തമാക്കണമെന്ന് വിനയപൂർവം ഞാൻ അപേക്ഷിക്കുന്നു. രാജാവിന്റെ വിനയപൂർവമുള്ള വാക്കുകൾ കേട്ട് ayyappan മന്ദസ്മിതം തൂകി. അല്ലയോ രാജാവേ, അങ്ങ് എന്നെ ഒട്ടും അനാദരിച്ചിരുന്നില്ല. സാദരം ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണിരുന്നത്. അത് ഞാൻ അത്യന്തം സന്തുഷ്ടനായിരിക്കുന്നു. ഇവിടെയുള്ള ചില സൈനികന്മാർക്ക് എൻ്റെ പേരിൽ അസൂയയുണ്ടായിട്ടുണ്ട്. അതവരുടെ അജ്ഞത കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. എന്നെക്കുറിച്ച് മുമ്പ് തന്നെ എല്ലാ വിവരങ്ങളും ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ കാലക്രമേണ അങ്ങേക്കറിയാറാകും. എന്നെക്കുറിച്ച് ഇവിടെയുള്ള സൈനികർക്ക് രസക്കേടുണ്ടായിട്ടുള്ള സ്ഥിതിക്ക് ഞാനിനി ഇവിടെ താമസിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഞാൻ മലയാള രാജ്യത്തേക്ക് പോകുന്നു. എൻ്റെ ഈ പുലികളെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. അങ്ങേക്കും ഈ ദിക്കിലുള്ള വാസം സുഖകരമായിരിക്കുകയില്ല. അതിനാൽ മലയാളത്തിലേക്ക് പോരുകയാണ് നല്ലത്. അവിടെ വരുമ്പോൾ ഞാൻ എവിടെയാണെന്ന് അറിയിക്കാം. അവിടെ വന്നാൽ അപ്പോൾ എന്നെ കാണാം. ഇത്രയും പറഞ്ഞു തീർന്നയുടൻ ayyappan പുലികളോടുകൂടി അപ്രത്യക്ഷമായി. ayyappan തന്നെ വിട്ടുപോയത് രാജാവിന് വലിയ മനസ്താപമുണ്ടാക്കി. ayyappan മറഞ്ഞ ദിക്ക് നോക്കി നമസ്കരിച്ചിട്ട് രാജാവ് കൊട്ടാരത്തിനുള്ളിലേക്ക് നടന്നു. സദാനേരവും അദ്ദേഹത്തിന് അയ്യപ്പനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. പ്രത്യേകമായി തനിക്ക് നാടും വീടുമില്ലെന്നും സാക്ഷാൽ മഹാമായ അമ്മയും ലോകൈകനാഥനായിരിക്കുന്ന ഈശ്വരൻ അച്ഛനുമാണെന്നാണല്ലോ ayyappan നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് അദ്ദേഹം ശ്രീ പരമേശ്വരന് വിഷ്ണുമായയിൽ നിന്ന് ജനിച്ച പുത്രനായ ശാസ്താവിന്റെ മറ്റൊരു പേരാണല്ലോ ayyappan എന്നുള്ളത്. സർവവ്യാപികളായിരിക്കുന്ന ഈശ്വരന്മാർക്ക് ലോകമെല്ലാം അവരുടെ നാട് തന്നെ. ഇതെല്ലാം ആ സ്വാമിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണെങ്കിലും അതെല്ലാം തിരിച്ചറിയാൻ തന്റെ അജ്ഞത മൂലം വളരെ വൈകിപ്പോയി. ഇനി ഏതായാലും ഈ ദിക്കിലെ താമസം ശുഭകരമായിരിക്കില്ലെന്നാണല്ലോ സ്വാമി അരുളി ചെയ്തത്. ayyappan ഇവിടെ നിന്ന് പോയെന്നറിഞ്ഞാൽ ശത്രുക്കളുടെ ഉപദ്രവമുണ്ടാകും. അതിനാൽ ഇവിടം വിട്ട് മലയാളത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. രാജാവ് ഇങ്ങനെയൊരു തീരുമാനത്തിലാണ് ഒടുവിൽ എത്തിച്ചേർന്നത്. അധികം വൈകാതെ രാജാവ് സ്ഥിരവസ്തുക്കളെല്ലാം പലർക്കും പാട്ടത്തിനായി പതിച്ചു കൊടുത്തു. പണവും പണ്ടങ്ങളും ഭരണിപാത്രങ്ങളും മറ്റും കെട്ടിയെടുപ്പിച്ചുകൊണ്ട് രാജാവ് കുടുംബസമേതം മലയാളക്കരയിലേക്ക് പുറപ്പെട്ടു. പല സ്ഥലങ്ങളിലൂടെയും സഞ്ചരിച്ച് അവരൊടുവിൽ പന്തളം എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. ആ സ്ഥലം അന്ന് കൈപ്പുഴത്തമ്പാൻ എന്നൊരിട പ്രഭുവിന്റെ വകയായിരുന്നു. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായ മോടി വിദ്യകൾ കൊണ്ട് പ്രസിദ്ധനായിരുന്ന കൈപ്പുഴത്തമ്പാനിൽ നിന്നു രാജാവ് കുറേ സ്ഥലം വിലയ്ക്ക് വാങ്ങി. രാജാവ് അവിടെ ഒരു കോവിലകം പണിയിച്ച് കുടുംബസമേതം താമസവുമായി. പാണ്ഡ്യരാജാവ് പന്തളത്ത് വന്ന് താമസമായതോടെ അദ്ദേഹത്തെ പന്തളത്ത് രാജാവെന്ന് എല്ലാവരും വിളിക്കാൻ തുടങ്ങി. കാലക്രമേണ തമ്പാന്റെ കുടുംബം അന്യം നിന്നു പോവുകയാൽ പന്തളത്ത് രാജാവ് തമ്പാന്റെ കോവിലകത്തേക്ക് താമസം മാറ്റി. നിർമ്മല ജലം പ്രവഹിക്കുന്ന നദിയുടെ തീരത്തായിരുന്നു ആ കോവിലകം. അതിനാൽ അവിടത്തെ താമസം പന്തളത്ത് രാജാവിന് വളരെ സുഖപ്രദമായി തോന്നി. പാണ്ഡ്യരാജാവിന്റെ അടുക്കൽ നിന്ന് പുലികൂട്ടവുമായി മടങ്ങിയ ayyappan അവയെയെല്ലാം വനത്തിൽ വിട്ടിട്ട് നേരെ മലയാളത്തിലേക്ക് തന്നെ പോയി. അദ്ദേഹം മലയാളത്തിന്റെ കിഴക്കേ അതിർത്തിയിലെത്തിയപ്പോൾ പരശുരാമ മഹർഷിയെ കണ്ടെത്തി. parushuraman അയ്യപ്പനോട് പറഞ്ഞു, ഹരിഹരപുത്രനായ സ്വാമി, കേരളത്തിന്റെ രക്ഷക്കായി കിഴക്കേ അതിർത്തിയായ മലകളിലും പടിഞ്ഞാറേ അതിർത്തിയായ കടൽ തീരങ്ങളിലും ഞാൻ സ്വാമിയുടെ ഏതാനും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വാമിയെ കണ്ടെത്തിയ ഈ പുണ്യസ്ഥലത്തും സ്വാമിയുടെ ഒരു ദിവ്യവിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം സ്വാമിയുടെ സാന്നിധ്യം സദാ ഉണ്ടായിരിക്കണം. ഈ പുണ്യസ്ഥലത്താണ് പണ്ട് മാതം മഹർഷി തുടങ്ങിയ തപോധനന്മാർ തപസ്സു ചെയ്തുകൊണ്ടിരുന്നത്. ആ തപോധന്മാരുടെ പാദശുശ്രൂഷ മൂലം വലിയ തപസ്വിനിയായി തീർന്ന sabari ശ്രീരാമചന്ദ്രന്റെ ദർശനമാത്രയിൽ മുക്തയായി തീർന്നതും ഈ സ്ഥലത്തു വച്ചാണ്. ഇപ്രകാരമുള്ള ഈ പുണ്യസ്ഥലത്ത് സ്വാമി സദാ ഉണ്ടായിരിക്കണം. കേരളത്തിന്റെ പ്രധാന രക്ഷകനായി ഞാൻ സ്വാമിയെ തന്നെയാണ് കരുതുന്നത്. parushuraman പറഞ്ഞത് ayyappan സമ്മതിച്ചു. ഉടനെ parushuraman അയ്യപ്പസ്വാമിയെ അവിടെ പ്രതിഷ്ഠിച്ചു. sabari താമസിച്ചു തപസ് ചെയ്യുകയും മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്ത ആ പർവ്വതത്തിന് ശബരിമല എന്ന് പേരിടുകയും ചെയ്തു. പാണ്ഡ്യരാജാവ് പന്തളത്ത് രാജാവായി താമസം തുടങ്ങി. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. മുമ്പ് സേനാനായകനായി തന്റെ അടുക്കൽ താമസിച്ചിരുന്ന അയ്യപ്പനടുക്കൽ വന്ന് പറയുന്നതായിട്ടായിരുന്നു അത്. ഞാനിപ്പോൾ ശബരിമലയിലാണ് താമസിക്കുന്നത്, അവിടെ വന്നാൽ എന്നെ കാണാം എന്നു പറഞ്ഞതായാണ് പന്തളത്ത് രാജാവ് സ്വപ്നം കണ്ടത്. അദ്ദേഹം കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഹരിഹരപുത്രനായ ശ്രീധർമ്മ shasthaav തന്നെയാണ് തന്റെ അടുക്കൽ വന്ന് ഇങ്ങനെ അരുളി ചെയ്തതെന്ന് രാജാവിന് വിശ്വാസമായി. അതിനാൽ അടുത്ത ദിവസം തന്നെ അദ്ദേഹം പരിവാരങ്ങളോടുകൂടി ശബരിമലയിലേക്ക് പുറപ്പെട്ടു. രാജാവ് ശബരിമലയിലെത്തി. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹം കണ്ടെത്തി. രാജാവിന് അത്ര തൃപ്തിയായില്ല. ഇവിടെ വന്നാൽ കാണാമെന്നാണല്ലോ സ്വാമി അരുളി ചെയ്തത്, എന്നിട്ട് സ്വാമിയെ കാണുന്നില്ലല്ലോ. രാജാവ് മന്ത്രിച്ചു, ഇപ്പോൾ എന്റെ വിഗ്രഹം കണ്ടാൽ മതി. അവിടെ എന്റെ സാന്നിധ്യം ആവേണ്ടതുപോലെയുണ്ട്. ആ ബിംബത്തിൽ പൂജിച്ച് സേവിച്ചാൽ സർവാഭീഷങ്ങളും സാധിക്കും. ഇങ്ങനെ ആരോ വിളിച്ചു പറയുന്നത് രാജാവും പരിവാരങ്ങളും കേട്ടു. ഇത് സ്വാമിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച രാജാവ് അവിടെ തന്നെ താമസിച്ചുകൊണ്ട് അമ്പലം പണിക്കുള്ള തുടക്കമിട്ടു. വേണ്ടുന്ന ആളുകളെയും സാധനങ്ങളുമെല്ലാം അവിടെ വരുത്തി അമ്പലം പണി വേഗം പൂർത്തിയാക്കി.
പ്രസിദ്ധ തന്ത്രിയായ താഴമൺ പോറ്റിയെക്കൊണ്ട് കലശവും നടത്തി. പിന്നീട് നടക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് പതിവുകളും നിശ്ചയിച്ചു. ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞ ആ വനപ്രദേശത്ത് എന്നും മനുഷ്യർ താമസിച്ച് പൂജയും മറ്റും നടത്തുക അസാധ്യമായിരുന്നതിനാൽ വർഷം തോറും 5 ദിവസം മാത്രം പൂജ നടത്തിയാൽ മതിയെന്നും മകരസംക്രാന്തി ആണ്ടിലൊരിക്കലുള്ള ഏറ്റവും വിശേഷാൽ ദിവസമായിരിക്കണമെന്നും അന്നു മുതൽ 5 ദിവസം ഒരുത്സവം പോലെ ദേവനെ എഴുന്നള്ളിക്കുകയും മറ്റും വേണമെന്നാണ് നിശ്ചയിച്ചത്. മകരം 5-ാം തീയതി ആണ്ടുതോറും ഒരു കളഭവും 7-ാം തീയതി ഒരു കുരുതിയും നടത്തണമെന്നും പിന്നീട് തീരുമാനിച്ചു. പൂജ നടത്താൻ പോകുന്നത് ശാന്തിക്കാരൻ, കരടക്കാരൻ, മാരാന്മാർ, പരിചാരകന്മാർ മുതലായവരെല്ലാം കൂടി നിവേദ്യത്തിനും ശാന്തിക്കാരൻ തുടങ്ങിയവർക്കുള്ള ഭക്ഷണത്തിനും വേണ്ട അരിക്കോപ്പുകളുമായാണ് മല കയറുന്നത്. മാർഗമധ്യത്തിൽ കാട്ടാന, കരടി, കടുവ, പുലി, ചെന്നായ് തുടങ്ങിയ വന്യമൃഗങ്ങളെ ധാരാളമായി കാണാറുണ്ട്. സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണം വിളികളുമായി പോകുന്നവരെ ആരെയും ഈ മൃഗങ്ങൾ ഉപദ്രവിക്കാറില്ല. ശരണം വിളി കേൾക്കുമ്പോൾ തന്നെ ഈ മൃഗങ്ങൾ വഴിമാറിക്കൊള്ളും. തിരുവിതാംകൂർ മഹാരാജാവ് അമ്പലപ്പുഴ, കായംകുളം, തെക്കുംകൂർ, വടക്കുംകൂർ രാജ്യങ്ങളെല്ലാം യുദ്ധം ചെയ്തു പിടിച്ചടക്കിയ കൂട്ടത്തിൽ പന്തളം ദേശവും ആക്രമിച്ച് തിരുവിതാംകൂറിൽ ചേർക്കയുണ്ടായി. ഒരു ഉടമ്പടി പ്രകാരമാണ് പന്തളം തിരുവിതാംകൂറിൽ ചേർത്തത്. പന്തളത്ത് രാജാവിന്റെ കുടുംബത്തിന് ചെലവിനാവശ്യമുള്ള നെല്ലും പണവും ആണ്ടുതോറും അടുതൂണായി കൊടുത്ത് ആ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കാതെ എന്നും രക്ഷിച്ചുകൊള്ളാമെന്ന് മഹാരാജാവ് ഒരു ഉടമ്പടി എഴുതി മുദ്ര ചാർത്തി അവിടെ കൊടുത്തിരുന്നു. അത് കൃത്യമായി പാലിക്കുകയും ചെയ്തിരുന്നു. പന്തളത്ത് രാജാവ് എല്ലാ വർഷവും 6-7 ദിവസം ശബരിമലയിൽ താമസിക്കുമെങ്കിലും നടക്ക് നേരെ ചെന്ന് സ്വാമിയെ വന്ദിക്കുക പതിവില്ല. അതിന് 2 കാരണങ്ങളാണുള്ളത്. അയ്യപ്പസ്വാമി രാജാവിന്റെ സേവകനായി കഴിഞ്ഞിരുന്നതിനാൽ രാജാവ് ചെല്ലുമ്പോൾ സ്വാമി ബഹുമാനിക്കാനായി എഴുന്നേൽക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു കാരണം. parushuraman പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് അയ്യപ്പൻ്റേത്. ക്ഷത്രിയ ധ്വംസകനായ പരശുരാമനോടുള്ള പകമൂലം ക്ഷത്രിയനായ പന്തളത്ത് രാജാവ് നടക്കുനേരെ ചെല്ലാത്തതാണെന്നാണ് മറ്റൊരു കാരണമായി പറയുന്നത്. ശബരിമലയിൽ 18-ാം പടിക്കു മുകളിലായി തത്വമസിയായ അയ്യപ്പനെയും malikappuram ത്ത് ഭദ്രകാളിയെയുമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കൂടാതെ വാവരുസ്വാമി, കടുത്തസ്വാമി എന്ന 2 മൂർത്തികളെ കൂടി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അയ്യപ്പസ്വാമിയുടെ അജ്ഞാകാരന്മാരായിരുന്നു അവർ. വാവരുസ്വാമി ജാതിയിൽ മുഹമ്മദീയനും കടുത്തസ്വാമി ഈഴവനുമായിരുന്നു. അവർ ചരമമടഞ്ഞ ശേഷവും അയ്യപ്പസ്വാമിയെ വിട്ടുപോകാതെ നിന്നതിനാലാണ് അവരെയും അവിടെ കുടിയിരുത്തിയത്.
ഭദ്രകാളിയെ ഉദ്ദേശിച്ചാണ് മകരം 7-ാം തീയതി അവിടെ പതിവായി ഒരു കുരുതി നടത്താറുള്ളത്. അയ്യപ്പസ്വാമിയുടെ മഹാത്മ്യങ്ങൾ തെളിയിക്കുന്ന അനവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അവയെല്ലാം വളരെയേറെ പ്രസിദ്ധങ്ങളുമാണ്. സ്വാമിയുടെ ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതിനാലാണ് ശബരിമലയിലേക്ക് വമ്പിച്ച ജനപ്രവാഹമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പനെ ദർശിക്കാനായി വരുന്ന ഭക്തന്മാരുടെ എണ്ണം ഓരോ വർഷവും ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
മേലെ മലമേലെ എൻ അയ്യനിരിപ്പു, അയ്യനെ കാണേണം, സ്വാമിയെ കാണേണം. പുണ്യപൂങ്കാവന കാഴ്ചകൾ കാണണം, പുണ്യമാം പമ്പയിലെൻ പാപങ്ങൾ കഴുകേണം. 18 മലകൾക്കും അധിപനായി വാഴും സ്വാമിയെ കാണണം, പുണ്യമോക്ഷം നേടണം. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, ഹരിഹര സുതനേ ശരണ അയ്യപ്പ. എരിയും മനങ്ങളിൽ കുളിർക്കാറ്റായി തലോടി മനസാഫല്യം മഴയായി ചൊരിഞ്ഞും കനിവോടെ മാമല മേലെ വിളങ്ങും പൊൻകിരണങ്ങളായി ദർശനം നൽകും. പൊൻകിരണങ്ങളായി ദർശനം നൽകും. അയ്യനെ കാണണമാ പൊന്മുഖം കാണണം. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, ഹരിഹര സുധനേ ശരണമയ്യപ്പ. ശരണമയ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, ഹരിഹര സുധനേ ശരണമയ്യപ്പ. ജന്മസാഫല്യം നിൻ പുണ്യദർശനം, അണയാത്ത വിളക്കായി നീ എന്നും അകതാരിൽ തെളിയണേ എൻ മണികണ്ഠ.
നാളേറെ കൊതിച്ചു നിന്നടയിലെത്തുവാൻ. ജന്മസാഫല്യം നിൻ പുണ്യദർശനം. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, ഹരിഹര സുധനേ ശരണമയ്യപ്പ.